നിലയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാനും അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കാനും അത്തരത്തിലൊരു ചർച്ചകൾ ഇവിടെ നടക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വിഷയത്തിൽ ഇൻഷാ അല്ലാഹ് വിശദമായി ഇവിടെ സംസാരങ്ങൾ വരുന്നത് കൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ നാമത്തിൽ ഈ പൗരസഭ ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചായി അറിയിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം.
ജവഹർലാൽ നെഹ്റുവിൻ്റെയും ആസാദിൻ്റെയും പണ്ഡിറ്റ് തിലകന്റെയും ഭരണഘടനയുടെ ശില്പിയായ വിഭാഗങ്ങൾ അന്യവൽക്കരിക്കപ്പെടുന്നതിൻ്റെയും ആക്രമിക്കപ്പെടുന്നതിൻ്റെയും ഒക്കെ ചിത്രങ്ങളെ I C F തുറന്നു കാട്ടുകയുണ്ടായി. അത്തരം ചർച്ചകളിൽ ജനാധിപത്യവും മതേതരത്വവും നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് നാം സംസാരിച്ചു. നമുക്കറിയാം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കണ്ട ദാരുണമായ ചില അനുഭവങ്ങളുണ്ട്. ഇന്ത്യയുടെ മതേതരത്വത്തിനും ജനാധിപത്യമാരോട് സംവദിച്ച ചുരുക്കം ചില പ്രമേയങ്ങളെക്കുറിച്ചാണ്. ഇന്ന് എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച ഈ പൗരസഭ കഴിഞ്ഞ കാലങ്ങളിൽ നാം ഇന്ത്യയുടെ ചരിത്രത്തെക്കുറിച്ചുള്ള ത്യാഗോജ്ജലമായ ഓർമ്മകളാണ് സമൂഹത്തോട് പറഞ്ഞതെങ്കിൽ, വർത്തമാനകാലത്തെക്കുറിച്ചുള്ള ആശങ്കകൾ പങ്കുവെച്ചെങ്കിൽ, ഇത്തവണ I C F Indian പൗരന്മാരോട് സംവദിക്കുന്നത് വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന പ്രമേയം, അത് ഇന്ത്യയുടെ വർത്തമാനത്തെയും ഭാവിയെയും പ്രതിയുള്ള ആശങ്കകളാണ്, പ്രതീക്ഷകളാണ്. വൈവിധ്യങ്ങളുടെ ഇന്ത്യ, ഇന്ത്യ മഹാരാജ്യത്തിന്റെ വർത്തമാനത്തെയും ഭാവിയെയുമാണ് അത് പ്രതിനിധാനം ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ നമ്മുടെ രാജ്യത്തിന്റെ സവിശേഷത. ഇന്ത്യ മഹാരാജ്യത്തിന് മറ്റൊരു രാജ്യത്തിനുമില്ലാത്ത സവിശേഷതയുള്ളത് അതിൻ്റെ സാമൂഹികവും സാംസ്കാരികവും ആയ വൈജാത്യങ്ങളുടെയും വൈവിധ്യങ്ങളുടെയും ബഹുസ്വരതയുടെയുമായ ഭൂമിയാണ് നമ്മുടെ മാതൃരാജ്യമായ ഇന്ത്യ എന്ന മഹാരാജ്യം. മതം, വിശ്വാസം, ആചാരം, സംസ്കാരം, ഭക്ഷണരീതികൾ, വേഷവിധാനങ്ങൾ തുടങ്ങി ജീവിതത്തിൻ്റെ നാനാ തുറകളിലുമുള്ള വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാൻ മാത്രം വിശാലമാണ് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ വിശാല ഹൃദയം. ഇവിടെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ രാജ്യം ഏതെല്ലാം ഉറപ്പുകളാണോ നമുക്ക് മുന്നോട്ട് നൽകിയത്, നമുക്ക് വാഗ്ദത്തം ചെയ്തത് അല്ലെങ്കിൽ വാഗ്ദാനം നൽകിയത്, അതെല്ലാം ഏറെക്കുറെയൊക്കെ അനുഭവിച്ച ഒരു ഭൂതകാലം ഇന്ത്യക്കുണ്ടായിരുന്നു.
ഇന്ത്യയുടെ ത്രിവർണ പതാക ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് വാനിലുയർത്തുമ്പോ, അല്ലെങ്കിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ട ഭൂമികളിലേക്ക് ഇറങ്ങുമ്പോ, നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര നായകരൊക്കെ സ്വപ്നം കണ്ട ചില സ്വപ്നങ്ങളുണ്ടായിരുന്നു. അത് നാം ഇന്നീ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും അവസര സമത്വവും മറ്റു രാജ്യങ്ങളിലൊന്നും ഇല്ലാത്ത തരത്തിലുള്ള നമ്മുടെ അവകാശങ്ങളുമെല്ലാം അത് ആ സ്വപ്നങ്ങളുടെ ഭാഗമാണ്. അതൊന്നും നമുക്ക് നിഷേധിക്കാൻ വയ്യ. പക്ഷെ ആ സ്വപ്നങ്ങളിലെ പലതും അന്യമായിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ആ സ്വപ്നങ്ങളിലെ പലതും തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് വർത്തമാനകാല ഇന്ത്യയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ കൂടിയ മറ്റ് സംഘടനയുടെ പ്രതിനിധികളൊക്കെ സൂചിപ്പിച്ചു, നമുക്ക് ഇതിന് മാറ്റം വരണമെങ്കിൽ രാജ്യത്ത് ജനാധിപത്യവും മതേതരത്വവും മതസൗഹാർദ്ദവും സ്നേഹവും നിലനിൽക്കണമെങ്കിൽ ഇപ്പോൾ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി എന്ന ഫാസിസ്റ്റ് ഗവൺമെന്റിനെ മാറ്റുന്നതിന് വേണ്ടി നിങ്ങൾക്ക് വിരൽത്തുമ്പിൽ അവസരം ലഭിക്കുകയാണ്. ആ അവസരങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്ന് നമ്മളൊക്കെ അഭ്യർത്ഥിക്കുകയുണ്ടായി. ഇവിടെ തിരഞ്ഞെടുപ്പ് നടന്നു. നമ്മളൊക്കെ ജീവിക്കുന്ന കേരളത്തിൽ എന്താണ് സംഭവിച്ചത്, മറ്റ് സംസ്ഥാനങ്ങളിൽ എന്താണ് സംഭവിച്ചത് എന്നൊക്കെ എന്നെക്കാൾ അറിയുന്ന ആളുകളാണ് മുന്നിലിരിക്കുന്നത്. പക്ഷേ മാറ്റം വന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ പടുത്തുയർത്തുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാർ എല്ലാം കൊണ്ടുപോയി കാലിയാക്കി വെച്ചിരിക്കുന്ന ഒരു രാജ്യത്തെ ജനങ്ങൾക്ക് ആദ്യം ഭക്ഷണം നൽകാനാണ് ഇന്ത്യ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ജവഹർലാൽ ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം ആദ്യം നോക്കിയത് ഭക്ഷണം നൽകാൻ. അമേരിക്കയിൽ നിന്ന് വന്നിരുന്ന ഗോതമ്പ് കഴിച്ചിരുന്നു നമ്മളൊക്കെ ഉച്ചക്കിലെ. നമ്മളൊക്കെ വിശപ്പടക്കുന്നതിന് വേണ്ടി നമ്മളൊക്കെ ഗോതമ്പ് കഴിച്ചിരുന്നു. അങ്ങനെ പട്ടിണിയും പരിവട്ടവുമായി കഴിഞ്ഞിരുന്ന ഒരു രാജ്യത്തെ ജനങ്ങളെ അവരെ സ്വയം പര്യാപ്തതയിലേക്ക് പടുത്തുയർത്തുന്നതിന് വേണ്ടി, എടുത്തുയർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളും രാജ്യത്ത് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയാണ് കോൺഗ്രസ് ശ്രമം നടത്തിയതെങ്കിൽ ബി ജെ പി എന്താണ് ചെയ്തത്? അവർക്കുള്ള ഒളിഞ്ഞിരിക്കുന്ന അജണ്ട നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ ഇന്ത്യ എന്ന മഹാരാജ്യം ഹിന്ദു രാഷ്ട്രമാക്കണം എന്നുള്ള പ്ലാനോടുകൂടി, വെൽ പ്ലാനോടുകൂടിയുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കൊച്ചുകുട്ടികൾക്കും നിങ്ങൾക്കും എനിക്കുമൊക്കെ അറിയാവുന്ന കാര്യമാണ്. നമ്മൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ കുറെ മാറ്റങ്ങൾ വന്നു.
ജവഹർലാൽ ജവഹർലാൽ നെഹ്റുവിന്റെ പൗത്രൻ രാഹുൽ ഗാന്ധി കേരള ഇന്ത്യയുടെ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ നടക്കുകയുണ്ടായി. വെറുപ്പിന്റെ രാഷ്ട്രീയത്തിന് പകരം സ്നേഹത്തിന്റെ കട തുറക്കുവാൻ വേണ്ടി അന്ന് നടന്ന അദ്ദേഹം നടന്നപ്പോൾ അതിനെ കളിയാക്കിയവരുണ്ട്, അതിനെ പുച്ഛിച്ച് തള്ളിയവരുണ്ട്. പക്ഷേ രാജ്യത്ത് മാറ്റം വരികയുണ്ടായി, ഒരു പ്രതിപക്ഷം ഉണ്ടാവുകയുണ്ടായി. എന്നിട്ടും അദ്ദേഹത്തെ വേട്ടയാടുകയാണ്. ഇന്നലെ രാജ്യ തലസ്ഥാനത്ത് നടന്ന സ്വാതന്ത്ര്യദിന പ്രോഗ്രാമിൽ ഇന്ത്യയിലെ പ്രൈം മിനിസ്റ്റർക്കും ഉദ്യോഗസ്ഥർക്കും അറിയാത്തതല്ല പ്രോട്ടോകോൾ. പക്ഷേ അദ്ദേഹത്തെ മൂന്നാമത്തെ വരിയിലേക്ക് ഇരുത്തുകയുണ്ട്. അദ്ദേഹം പൊട്ടിത്തെറിച്ചില്ല, അദ്ദേഹം എതിർത്തില്ല, ഒരു പത്രസമ്മേളനത്തിലും അദ്ദേഹം പറഞ്ഞില്ല. He is waiting. ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും മതസൗഹാർദ്ദവും സ്നേഹവും തിരിച്ചുപിടിക്കുന്നതിന് വേണ്ടി ആ മനുഷ്യന്റെ നേതൃത്വത്തിൽ രാജ്യം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് എന്ന ശുഭാപ്തി വിശ്വാസമാണ് നമുക്കുള്ളത്. ആ വിശ്വാസത്തിൽ ഊന്നിയാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ഇവിടെ വിഷയം അവതരിപ്പിച്ച ഉസ്താദ് പല കാര്യങ്ങളും ഇവിടെ സൂചിപ്പിക്കുക. ആ വിശ ആ വിഷ ആ വിഷയത്തിൽ ഊന്നിക്കൊണ്ട് സംസാരിക്കുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ സംസാരിക്കാനാണ്. അത്.
അയോധ്യയിൽ അവിടെ ക്ഷേത്രം പണിയുന്നു എന്നതൊന്നും ഇവിടുത്തെ ഒരാളിന്റെ വിഷയമല്ല. പക്ഷെ വിഷയമാണ്. നമ്മൾ അവിടുത്തെ മതേതരവാദികളായ മനുഷ്യർ അത് വിഷയമല്ല. അവരത് നന്നായി മനസ്സിലാക്കി, അത് രാഷ്ട്രീയമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായ മറുപടി കൊടുക്കാൻ കഴിഞ്ഞു എന്നത് ഇന്ത്യയുടെ മതേതര മനസ്സിന്റെ തിരിച്ചുവരവാണ് എന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഇന്ത്യക്കാരനാണ് ഞാൻ. ഭാരതമാതാ കി ജയ് എന്ന മുദ്രാവാക്യം ആദ്യം ഉയർത്തിവിട്ടതാരാണ് എന്ന ചോദ്യത്തിന് ഇവിടുത്തെ ഒരു സംഘപരിവാറുകാരനും അതിന്റെ അട്ടിപ്പേർ അവകാശം അവകാശപ്പെടാനില്ല. അസിമുല്ലാ ഖാൻ, എത്ര പേരിന്ന് ആ പേര് ഓർക്കുന്നു എന്ന് എനിക്കറിയില്ല. അദ്ദേഹം നാനാ സാഹിബിന്റെ മന്ത്രിമാരിൽ ഒരാളായിരുന്നു. ഇന്ത്യയുടെ ധീരദേശാഭിമാനികളിൽ ഒരാളായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലൂടും പാവം ചെയ്തവരിൽ ഒരാളായിരുന്നു അസിമുല്ലാ ഖാൻ. തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഈ മുദ്രാവാക്യം ഉയർത്തിവിട്ടത് അസിമുല്ലാ ഖാനാണ്. പക്ഷെ അതിനെ ഇന്നത്തെ ഫാസിസ്റ്റ് ഭരണകൂടവും അതിനെ പിന്നോ പിന്നിൽ നിന്ന് നയിക്കുന്ന സംഘപരിവാർ ശക്തികളോ ഒന്നും അതിന്റെ അവകാശികളായി ഇന്ന് രംഗത്തുണ്ട് എങ്കിൽ പോലും അത് ഉയർത്തിവിട്ടത് അദ്ദേഹം തന്നെയായിരുന്നു, അസിമുല്ലാ ഖാൻ. അതുപോലെ എണ്ണമറ്റ എത്രയോ ആളുകളുടെ ചോരയും നീരും വീണ മണ്ണിൽ നിന്നുകൊണ്ടാണ് നാം ഇന്ന് അഭിമാനപൂർവ്വം ഈ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിക്കുന്നത് എന്നത് ഓരോരുത്തരും സ്വന്തം മനസ്സിലേക്ക് ആവാഹിക്കേണ്ടതാണ്. ആ ആവാഹിക്കൽ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് എന്താണ്? നമ്മൾ മറുപടി പറയാൻ കഴിയുന്ന അവസരം ജനാധിപത്യത്തിൽ എന്താണ്? അവിടെ നമ്മൾ നല്ലതും ചീത്തയും തിരഞ്ഞെടുക്കുന്നത് എവിടെയാണ്? ആ സമയത്ത് അത് വിനിയോഗിക്കേണ്ട രീതിയിൽ നമ്മൾ വിനിയോഗിക്കണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അല്ലെങ്കിൽ ദേശീയ പ്രസ്ഥാനമായിരുന്ന കോൺഗ്രസ് പിന്നീട് ഒരു രാഷ്ട്രീയ കക്ഷിയായി മാറി മാറി മാറ്റപ്പെടുകയാണ്. അതിനുശേഷം ഇന്ത്യയിൽ ജവഹർലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റു ലോകം കണ്ട ഏറ്റവും വലിയ സോഷ്യലിസ്റ്റുകളിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ വലിയ കാഴ്ചപ്പാടുകളിൽ നിന്നുകൊണ്ട് തന്നെ ഇന്ത്യ വലിയ പുരോഗതിയിലേക്ക് എത്തിയിരുന്നു എങ്കിൽ പിന്നീട് അവസാന ഘട്ടങ്ങളിൽ അവിടെ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്കറിയാം.
കച്ചവട ആവശ്യാർത്ഥം ഇവിടെ ഇന്ത്യയിൽ വന്ന് ഇവിടുത്തെ ഓരോ സുഗന്ധ ദ്രവ്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഇവിടുത്തെ ഭൂ ഭൂപ്രകൃതി മറ്റുള്ള കാര്യങ്ങളും അവർക്ക് വളരെ കച്ചവട ആവശ്യാർത്ഥം വന്നു. പിന്നെ അവർ ഇവിടെ തമ്പടിച്ച് ഇവിടുത്തെ അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിൽ വന്ന് ഇവിടെ അവർ നമ്മുടെ രാജ്യത്തെ അവരുടെ അധീനതയിലാക്കി. അതിനുശേഷം അവർ തമ്മിൽ മത്സരിച്ച് അവർ തമ്മിൽ യുദ്ധങ്ങൾ നടത്തി അവസാനം നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് വർഷക്കാലത്തോളം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ നിന്ന് നമ്മുടെ ഇന്ത്യ മോചിപ്പിച്ചപ്പോൾ ഒരു മതേതര രാജ്യം, നമ്മുടെ ഭരണഘടനയിലുള്ള മതേതര രാജ്യം എന്നുള്ള നിലയിൽ നമ്മുടെ ഇന്ത്യ ആയി. അങ്ങനെ കോൺഗ്രസ് ഭരണത്തിൽ നിന്നും കോൺഗ്രസ് ഭരണം ഏറ്റെടുത്തു നടത്തി. ഒരു കോൺഗ്രസ് നേതാവ് നരസിംഹ നരസിംഹറാവു എന്നൊരു വ്യക്തിയിൽ വന്ന ഒരു പിഴവ്, അതായത് നമ്മുടെ ബാബരി മസ്ജിദ് പൊളിക്കുന്ന സമയത്ത് അദ്ദേഹം ആക്ഷൻ എടുത്തില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ എല്ലാ മതസംഘടനകളും കോൺഗ്രസിനെ കോൺഗ്രസിനെതിരെ വന്നു, അതിനെതിരെ പ്രസംഗിക്കാൻ തുടങ്ങി. ഫലമെന്തുണ്ടായി? അടുത്ത ലോകസഭ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഭരണം പോവുകയും മറ്റു ഫാസിസ്റ്റ് ശക്തികളുടെ കയ്യിൽ ഇവിടെ ഇന്ത്യ എത്തിച്ചേരുകയും ചെയ്തു.
കാര്യം ഇന്ത്യ നമുക്കറിയാം, വിവിധ കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങളെടുത്ത് ഇന്ത്യയെ പരിശോധിച്ചു കഴിഞ്ഞാൽ മുഗളന്മാർ വന്നു, പോർച്ചുഗീസുകാർ വന്നു, ഫ്രഞ്ചുകാർ വന്നു. ഇവരെ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ സംസ്കാരത്തെ നമ്മൾ വാരിപ്പുണർന്നുകൊണ്ട് അവർക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ നമ്മൾ അവരിൽ ലയിച്ചു ചേർന്നത് കൊണ്ടാണ് ഇസ്ലാം പോലും ഇന്ത്യയിലേക്ക് കടന്നു വന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരിക്കലും ഇസ്ലാം ഇന്ത്യയിൽ വ്യാപിക്കപ്പെട്ടത് ദഅവത്ത് നടത്തി അല്ലെങ്കിൽ എല്ലാവർക്കും ഇസ്ലാമിക പ്രബോധനം നടത്തിയൊന്നുമല്ല, മറിച്ച് സംസ്കാരങ്ങൾ, ഇസ്ലാമിന്റെ സംസ്കാരങ്ങൾ ഭാഷ അറിയാത്ത സമൂഹത്തിലേക്ക് ഇസ്ലാമിന്റെ സംസ്കാരങ്ങൾ എത്തിപ്പെട്ടപ്പോൾ അത് വ്യാപിക്കപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ നമ്മുടെ രാജ്യം നമ്മൾ പിന്നെ വിമർശിക്കുന്നതിന് മുമ്പായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വലിയ അനു- അനുഗ്രഹിക്കപ്പെട്ട ഒരു ജനവിഭാഗമാണ്. നമുക്ക് നമ്മുടെ ഭരണാധികാരികൾക്കെതിരെ കൈ ഉയർത്തി എന്ത് വേണമെങ്കിലും പറയാം, നമുക്ക് എന്ത് വേണമെങ്കിലും പ്രതികരിക്കാം. നമ്മൾക്ക് നമുക്ക് നമ്മൾ നിൽക്കുന്ന രാജ്യവും നമ്മുടെ രാജ്യവും തമ്മിൽ നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യ പൗരത്വത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ എത്ര ഉന്നതരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ ഇതൊക്കെ തന്നെ നമുക്കറിയാം, ഈ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത് വെറും വാക്കുകളിലൂടെയല്ല. ഇന്ത്യയിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ ഉള്ള ഒരു രാജ്യത്ത് രണ്ട് മൂന്ന് മതങ്ങൾ പോലും നമ്മുടെ രാജ്യത്തിൽ നമ്മുടെ രാജ്യം പിറവിയേൽക്കുകയുണ്ടായി. നമുക്കറിയാം, ജൈനമതം, ബുദ്ധമതം, അതേപോലെ സിഖ് മതവുമൊക്കെ ഇന്ത്യയിൽ പിടർന്നു വീണ അല്ലെങ്കിൽ ഇന്ത്യയിൽ വളർന്നു വലുതായ മതങ്ങളാണ്. പക്ഷേ രാജ്യം ഒരു കുറച്ച് കാലഘട്ടം കഴിഞ്ഞപ്പോൾ അത് രാജ്യത്തിന്റെ ഭരണാധികാരികൾ അവരുടെ അധികാര അല്ലെങ്കിൽ അധികാര ദുർവിനിയോഗം മൂലം നമുക്കറിയാം രാജ്യത്ത് ചെകുത്താന്മാർ കാലെടുത്ത് വെക്കുകയും, നമുക്കറിയാം ഒരു നമ്മുടെ വിശ്വാസികളെ ആണെങ്കിൽ പോലും നമ്മുടെ മനസ്സിൽ പോലും നമുക്കറിയാം ഈ ശൈത്താനിയത്ത് അല്ലെങ്കിൽ ചെകുത്താൻ വളർന്നു വലുതാകുന്നതിന് വേണ്ടിയിട്ട് ഒത്തിരി സമയമൊന്നും വേണ്ട. നമുക്കറിയാം, നന്മയെ എതിർ അല്ലെങ്കിൽ തിന്മയുടെ ശക്തികൾ എപ്പോഴും നല്ല നല്ല ബലമുള്ളവരായിരിക്കും, അവർക്ക് പെട്ടെന്ന് ആക്രമിച്ച് കീഴടക്കാൻ കഴിയും. അതേപോലെ നമ്മുടെ രാജ്യത്തെ ഫാസിസ്റ്റ് വർഗീയ ശക്തികൾ വളരെ പെട്ടെന്ന് വളർന്നു വലുതാകുകയും അവരെ കീഴ്പ്പെടുത്തുകയും ചെയ്യും. ഞാൻ I C എഫിന്റെ മുമ്പുള്ള സ്വാതന്ത്ര്യ നമ്മുടെ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു യോഗത്തിൽ ഞാൻ പറയുകയുണ്ടായി, ഈ ഫാസിസം ഒരു വളരെ വലിയ ഒരു കാലഘട്ടത്തിലൊന്നും ഈ രാജ്യത്ത് നിലനിൽക്കുകയില്ല, അതിനെ നിലനിൽക്കുവാൻ കഴിയത്തില്ല. നേരത്തെ സതീഷ് പറഞ്ഞതുപോലെ ആർ എസ് എസിന്റെ കാര്യാലയത്തിലൊന്നുമല്ല ഇന്ന് നമ്മുടെ രാജ്യത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത് കോർപ്പറേറ്റുകളാണ്. അദാനിയെ പോലെയുള്ള കോർപ്പറേറ്റുകൾ എന്തു പറയുന്നു അതേപോലെ നമ്മുടെ ഭരണാധികാരികൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷെ അതോടൊപ്പം തന്നെ കുറച്ച് മേമ്പൊടിയായിട്ട് അല്ലെങ്കിൽ ഭൂരിപക്ഷ സമുദായത്തിന് ആഹ്ലാദമുണ്ടാക്കുന്ന രീതിയിലുള്ള ചില മേമ്പൊടികളാണ് നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. നമ്മുടെ ഇലക്ഷന് തൊട്ട് മുമ്പായിട്ട് അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം, അതേപോലെ ഇപ്പോഴ് വീണ്ടും തങ്ങൾക്കെതിരെയുള്ള ശക്തി അല്ലെങ്കിൽ തങ്ങൾക്കെതിരെയുള്ള ശബ്ദം വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെയും ഭൂരിപക്ഷ സമുദായത്തെ തൃപ്തിപ്പെടുത്തുവാനുള്ള അടുത്ത പൊടിക്കൈകളുമായിട്ടാണ് വഖഫ് ബില്ല് വഖഫ് ബില്ലുമായിട്ട് ഗവൺമെന്റ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ
പ്രഖ്യാപിക്കപ്പെടുന്ന സമയത്തും ഇന്ത്യ അന്ന് സ്വാതന്ത്ര്യത്തിൽ വരുന്ന ഒരു സമയത്തും നമുക്ക് ചരിത്രങ്ങൾ പരിശോധിച്ചാൽ അറിയാൻ സാധിക്കും, ഇന്ത്യ അന്നും പൂർണ്ണമായ സ്വാതന്ത്ര്യത്തിലേക്ക് പ്രഖ്യാപിക്കപ്പെട്ടെങ്കിലും പൂർണ്ണമായ ഒരു സ്വാതന്ത്ര്യം അന്നും ലഭിച്ചിരുന്നില്ല. മറിച്ച് കുറഞ്ഞ കാലങ്ങൾക്ക് ശേഷം ഗാന്ധിയുടെ അല്ലെങ്കിൽ ചരിത്രത്തിന്റെ പുസ്തകങ്ങൾ നമുക്ക് പരിശോധിച്ചാൽ അറിയാം, പിന്നീട് അല്ലെങ്കിൽ ആ സമയത്ത് ഇന്ത്യയുടെ ഗവർണറായിരുന്ന മൗണ്ട് ബാറ്റൻ പ്രഭു പോലും പറയുന്നുണ്ട്, ഈ അൻപത്തി അയ്യായിരത്തോളം പട്ടാളത്തെ മിലിറ്ററി ഫോഴ്സിനെ ബംഗാളിൽ നിയോഗിച്ചതിന് ആ മിലിറ്ററി ഫോഴ്സിന് സാധിക്കാതെ പോയ കാര്യം ഗാന്ധിജി എന്ന മനുഷ്യന് സാധിച്ചിരിക്കുന്നു എന്ന് ചരിത്രത്തിൽ രേഖപ്പെട്ടിട്ടുണ്ട്. പിന്നീടുള്ള കാലത്ത് മിറാക്കിൾ ഓഫ് കൽക്കട്ട എന്ന് ചരിത്രം തന്നെ രേഖപ്പെടുത്തിയ ആ ദിനരാത്രങ്ങളിൽ ആ ഒരു സമയത്ത് ഇന്ത്യയുടെ വൈവിധ്യങ്ങൾ എന്തായിരുന്നു എന്ന് ഗാന്ധിജിയുടെ ജീവിത ചരിത്രങ്ങളിലുണ്ട്. ഈ വർഗീയ കലാപങ്ങൾ നടക്കുന്ന സമയത്തും അദ്ദേഹം മനുഷ്യരോട് സംവദിച്ചുകൊണ്ട് സുഹറ ബീവിയോടൊപ്പമുള്ള ആ ഒരു ഗാന്ധിസം പ്രചരിപ്പിച്ചുകൊണ്ട് ഒരു മേൽക്കൂരയ്ക്ക് കീഴിൽ ഒരു വ്യത്യസ്ത മതസ്ഥരായ ആളുകൾ ഒരുമിച്ചുകൊണ്ട് ഈ ഗാന്ധിജി മതം എന്താണെന്നും അതല്ലെങ്കിൽ മതേതര ഇന്ത്യ എന്താണെന്ന് എന്ന് സമൂഹത്തോട് സംവദിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് വളരെ ശാന്തമായ രൂപത്തിലേക്ക് അല്ലെങ്കിൽ ഗാന്ധിസത്തിന്റെ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ബംഗാൾ ശാന്തമായി ഗാന്ധിജി ഡൽഹിയിലേക്ക് തിരിച്ചെത്തുന്ന സമയത്ത് ഡൽഹിയും അശാന്തമായിരുന്നു. കാരണം ഇന്ത്യയോടൊപ്പം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയോടൊപ്പം നിൽക്കാൻ തീരുമാനിച്ച മുസ്ലിം സമുദായത്തെ അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തെ ഹിന്ദു മഹാസഭയുടെ കീഴിൽ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ അവരുടെ സ്വന്തം വീടുകളിൽ നിന്ന് വരെ അടിച്ചിറക്കുന്ന ഒരു സമയത്താണ് ഗാന്ധിജി ഡൽഹിയിലേക്ക് തിരിച്ചെത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ചരിത്രങ്ങൾ അറിയാം, അദ്ദേഹം നടത്തിയ നിരാഹാര സമരങ്ങളിലൂടെ ഡൽഹിയും ശാന്തമാകുമ്പോഴും അന്നും ഈ ഫാസിസ്റ്റ് ശക്തികളുടെ പ്രവർത്തനത്തിന്റെ അല്ലെങ്കിൽ ഗൂഢാലോചനയുടെ ഭാഗമായി കൊണ്ട് തന്നെയാണ് ആ ഗാന്ധിജി വെടിയേറ്റ് മരിക്കേണ്ടി വരുന്നത്. ഈ ഒരു സമയത്തും അദ്ദേഹം സംസാരിച്ചതുപോലെ ഗാന്ധിസം എന്ന് പറയുന്നത് ഒരു ഇസമൊന്നും അദ്ദേഹം ഒരു ചരിത്രമായോ അല്ലെങ്കിൽ ഒരു ബുക്കായോ നമുക്ക് പകർന്നു തന്നതല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ ഗാന്ധിജിയുടെ ജീവിത ചരിത്രങ്ങൾ സമൂഹം ഏറ്റെടുത്തതിനെയാണ് ഇന്ന് നമ്മൾ ഗാന്ധിസം എന്ന് ഓമന പേരിട്ട് വിളിക്കുന്നത്.
താഴ്ത്താനുണ്ട്. അല്ലാഹു അക്ബർ. പിടിച്ചങ്ങോട്ടോ നിൽക്കുവാനെ,
ഒരുപാട് സമ്മാനം കിട്ടും.
അങ്ങോട്ടോ അങ്ങോട്ടോ. ഹൈഫ. ഫാത്തിമ മറിയ.
ഫാത്തിമ മറിയം, ഫാത്തിമ റിദ, ഫൈഹ മറിയം, റിഷ.
നമ്മുടെ പൗരസഭ വളരെയധികം മികച്ചു നിൽക്കുന്നു. ഇവിടെ നമ്മൾ കേട്ടതും നമ്മുടെ ഇന്ത്യയുടെ ഭാവിക്കായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു പുനർജന്മത്തിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനവും കൂടിയാവട്ടെ ഈ ഒരു പൗരസഭ എന്ന് ആശംസിച്ചുകൊണ്ട്, ഇവിടെ പങ്കെടുത്ത രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി ആശംസിച്ചുകൊണ്ട്.